ഇന്ന് നാലാഴ്ച പ്രായമായതിനു ശേഷം തക്കാളിയിൽ അല്ലെങ്കിൽ ചീരയെല്ലാം തക്കാളി കായ്ച്ചു, ചീര ഒരുവിധം പ്രായമായി നിന്നു. ചീര നമ്മൾ മൂന്നാമത്തെ വീക്കിൽ ഓൾറെഡി കട്ട് ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഗ്രോത്ത് എന്ന് നമുക്ക് കാണാം. അപ്പം അതിനു മുമ്പ് ഇനി നമുക്ക് നാല് വീക്കായ സ്ഥിതിക്ക് ഒരു ചെറിയ തോതിലുള്ള എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ള ഒരു ചെറിയ വളങ്ങൾ ഇടുന്നത് നല്ലതായിരിക്കും. Because തക്കാളിയൊക്കെ ഇപ്പോൾ കായ്ക്കാനായിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനൊരുപാട് ചെടികൾക്ക് ഒരുപാട് പോഷകാഹാരങ്ങൾ വേണം. അപ്പം അതിന് നമ്മൾ ചാണകപ്പൊടി, ഇത് ചാണകപ്പൊടി അഞ്ച് കിലോയുടെ പാക്കറ്റാണ്. ഇത് വി എഫ് പി സി കെ എന്ന് വാങ്ങിച്ചാണ്. ഇതിന് ഏകദേശം എഴുപത്തഞ്ച് രൂപ വിലയുണ്ട് അഞ്ച് കിലോ. ഇവിടെ ടൗണിൽ ഒറിജിനൽ ചാണകത്തിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് ചാണകപ്പൊടിയായിട്ട് തന്നെ വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ചാണകം തന്നെ ലഭിക്കും. ചാണകം തന്നെ ലഭിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് പക്ഷേ ചാണകം ഡയറക്റ്റ്ലി ഉപയോഗിക്കരുത്. ചാണകം വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയതിന് ശേഷം കുറച്ച് പൊടിച്ച് പൊടിച്ചിട്ട് വേണം അത് ഉപയോഗിക്കാൻ. കാരണം പച്ച ചാണകത്തിൽ എപ്പോഴും ബാക്ടീരിയാസും അതുപോലെയുള്ള കീടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഡയറക്റ്റ് ചെടിയിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു പക്ഷേ ഇൻഫെക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട് ചെടികൾ. അപ്പം എപ്പോഴും ചാണകം ഉണക്കി നന്നായി ഉണക്കി വെയിലത്തിട്ട് നന്നായി ഉണക്കി പൊടിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പം ഇത് ചാണകപ്പൊടിയാണ്. ഇത് എല്ലുപൊടിയാണ്. ഇത് ഒരു കിലോഗ്രാമിന്റെ എല്ലുപൊടിയുടെ packet V F P C K നിന്ന് വാങ്ങിച്ചാണ്. അതൊക്കെ ഫോസ്ഫറസിൻ്റെയൊക്കെ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ്. അപ്പം മെയിനായിട്ടും ചെടികൾക്ക് വേണ്ടതെന്ന് ഞാൻ പണ്ട് പറഞ്ഞ പോലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ജൈവവളത്തെ കൊണ്ട് നമ്മൾ കൊടുക്കുന്നത്. രാസവളങ്ങളാണെങ്കിൽ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ജൈവവളങ്ങളിൽ ഇത്തിരി കുറവാണ്. അപ്പം അതിനനുസരിച്ച് ഇത്തിരി ഗ്രോത്തും അതുപോലെ കായ്ക്കുന്നതും എല്ലാം ഇത്തിരി സ്ലോ ആയിരിക്കും. പക്ഷെ കൃത്യമായ ഉപയോഗത്തിലൂടെ നമുക്കതെല്ലാം മേക്കപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു കിലോയുടെ എൻ്റെ ഓൾമോസ്റ്റ് ഒരു forty forty five grow bags ഉണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഈ ഒരു കിലോ എല്ലുപൊടി, അതായത് ബോൺ മീൽ, ഞാൻ ഇതിനകത്ത് ഇടുകയാണ്. ഒരു കിലോഗ്രാമാണ്. ഇനി ചാണകപ്പൊടി, ഇതൊരു കപ്പ് വെച്ചൊരു ഒരു മൂന്ന് കപ്പ് ചാണകപ്പൊടി, മൂന്ന് മൂന്നര മൂന്നര കപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്യുകയാണ്.
നന്നായി മിക്സ് ചെയ്തു. ഇനി ഇത് ചെടികളിൽ ഇടാനായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഓക്കെ, നമസ്കാരം. അപ്പോൾ നമ്മൾ മൂന്നാഴ്ച മുന്നേ നമ്മൾ വന്നിരുന്നു. അന്ന് നമ്മൾ ചീരയെല്ലാം പറിച്ചു. ഇപ്പോൾ പുതിയ ചീര അതിനകത്ത് തന്നെ മുളച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ വളം കൊടുക്കാത്തതിൻ്റെ ഒരു ചെറിയ ഇതതിനകത്തുണ്ട്. തക്കാളി ചെടി നോക്കിക്കഴിഞ്ഞാൽ തക്കാളികളെല്ലാം കായ്ച്ചതായിട്ട് കാണാം. അതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം കായ്ച്ചു തുടങ്ങി. കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളതിന് ജൈവവളങ്ങൾ പറ്റാവുന്നത്ര പ്രയോഗിക്കണം, ഒരുമിച്ച് പ്രയോഗിക്കരുത്. ഇപ്പം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചാണകപ്പൊടിയും എല്ലുപൊടിയും മിക്സ് ചെയ്തിട്ടുള്ള അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മളാദ്യം ഇതിൻ്റെ അടിവശമൊന്ന് ഇളക്കിയിടണം. നമ്മൾ ഏത് വളം പ്രയോഗിക്കുന്നതിന് മുമ്പാണെങ്കിലും അടിവശമെല്ലാം നന്നായി ഒന്ന് ഇളക്കി, മണ്ണെല്ലാം ഇളക്കി ഇടുന്നത് നല്ലതാണ്. വേരോട്ടം ഇതെല്ലാം തക്കാളിയുടെ വേരുകളാണ്, അതെല്ലാം നശിപ്പിക്കാതെ സൂക്ഷിക്കണം. ഒന്ന് ഇളക്കി നമ്മൾ വേരുകളുടെ അടുത്തല്ലാത്ത രീതിയിൽ കുറച്ച് ദൂരെയായിട്ട് വശങ്ങളിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചട്ടിയിൽ നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതുപോലെ മറ്റ് ഗ്രോ ബാഗുകളിലും നമ്മളിതുപോലെ മണ്ണിളക്കുക. മണ്ണിളക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ വേരുകളാണ് ഈ കാണുന്നത്. വേരുകൾക്ക് നന്നായി വേരുകൾ നശിപ്പിക്കാത്ത രീതിയിൽ വേണം ഈ മണ്ണെല്ലാം ഇളക്കിയിടേണ്ടത്. നമ്മളൊരു ഒരു ഒന്നൊന്നര പിടി, ഇതിപ്പോൾ ഒരു പിടിയാണ്, വശങ്ങളിലായിട്ട് പതുക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇളക്കി വേരുകളെല്ലാം അടിയിലേക്ക് പോകുന്ന രീതിയിൽ അതിനെ മിക്സ് ചെയ്ത് ഇടുക. ഇനി ഇതുപോലെ എല്ലാ ചെടികളിലും നമ്മൾ മിക്സ് ചെയ്ത് ഇടാൻ പോവുകയാണ്. ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇനിയിപ്പോൾ ഈ ഒരു പ്രായമെത്തുമ്പോൾ, അതായത് കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് എപ്പോഴും ഒരു താങ്ങ്, ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ചെടികളെല്ലാം താഴേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഊന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇപ്പോൾ കുറേയധികം ചെടികളുടെ അടിയിൽ നമ്മൾ ഈ ഇതിട്ട് കഴിഞ്ഞു. ഈ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ എല്ലാ ചെടികളിലും ഇടുന്നില്ല, കാരണം അത്രയും സമയം നമുക്ക് വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചാറ് ചെടികളിൽ നമ്മൾ ഈ മിക്സ് ഇട്ടു. ഇട്ട് കഴിയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് അതിൻ്റെ അടിയിൽ നനച്ചു കൊടുക്കുക. വൈകുന്നേരങ്ങളിലാണ് എപ്പോഴും ഇതുപോലെയുള്ള വളപ്രയോഗങ്ങൾ ഏറ്റവും നല്ലത്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾ രാത്രി കാലങ്ങളിലായിരിക്കും അതിൻ്റെ വേരുകൾ ഇതെല്ലാം വലിച്ചെടുത്ത് ചെടികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു മെയിൻ സമയം എന്ന് പറയുന്നത് രാത്രി കാലങ്ങളിലാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ വളം പ്രയോഗിച്ചതിന് ശേഷം ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടി വളരെ എഫക്റ്റീവായിട്ട് അത് വേരുകൾ അതിനെ വലിച്ചെടുത്ത് ചെടികളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു നാലാമത്തെ ആഴ്ചയുടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു മെയിൻ വളം എന്ന് പറയുന്നത്, ജൈവവളം എന്ന് പറയുന്നത് ഈ ചാണകപ്പൊടിയും എല്ലുപൊടിയും നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ മിക്സ്ചറാണ് നമ്മൾ മെയിനായിട്ട് എല്ലാ ചെടികൾക്കും, പ്രത്യേകിച്ച് തക്കാളി ചെടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം അവരുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഘടകങ്ങളും ഈ പറഞ്ഞ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇനി നമുക്ക് ഊന്ന് കൊടുക്കുന്ന അതിലേക്ക് പോകാം. Because തക്കാളി ചെടികളെല്ലാം ഒരുവിധം വളർച്ചയെത്തി. ഇനി കായ്കൾ വന്നു തുടങ്ങുമ്പോൾ ചെടികൾ തൂങ്ങാൻ തുടങ്ങും. തൂങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിന് കറക്റ്റായിട്ടുള്ള ഊന്ന് കൊടുത്തപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഊന്ന് കൊടുക്കുന്ന രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതല്ലാതെ കുറച്ച് കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് ഊന്ന് കൊടുക്കാൻ സാധിക്കും. പക്ഷേ മിക്കവാറും എല്ലാവർക്കും സാധിക്കാവുന്ന തരത്തിലുള്ള ഒരു മെത്തഡാണ് ഞാൻ ഇനി ഇവിടെ കാണിക്കാൻ പോകുന്നത്. വലിപ്പമുള്ള ചുള്ളി കഷ്ണങ്ങൾ നമുക്ക് കിട്ടും. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഇത്ര ഒരു ഏകദേശം ഒരു ഒരു മീറ്ററിനൊക്കെ ഒരു മീറ്ററിനൊക്കെ കുറച്ചുകൂടി നീളം കൂടുതലുണ്ടാകുമായിരിക്കും. അങ്ങനത്തെ ചുള്ളിക്കമ്പുകളെടുത്ത് നമുക്ക് ഈ ഗ്രോ ബാഗിൽ തന്നെ ഒരു സൈഡിലായിട്ട്, വശങ്ങൾ ഒരു വശത്തായിട്ട്, കാരണം ഈ വശത്ത് എന്ന് പറയുമ്പോൾ ഈ തക്കാളി ചെടിയുടെ വേരുകൾ ഇവിടെ എല്ലാം പടർന്ന് കിടക്കുന്നുണ്ടാവും. ഇത് കുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ വേരുകളെല്ലാം നശിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ പയ്യെ ഇത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഏകദേശം അടിയിൽ ഒട്ടുന്ന രീതിയിൽ തന്നെ നമുക്കിത് നിർത്തി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് കിടക്കുന്ന കല്ലുകളും കാര്യങ്ങളും നമുക്ക് ഈ സൈഡിൽ ഒരു താങ്ങായിട്ട് ഇങ്ങനെ ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ നൂലുകൾ, പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ മറ്റേ കയർ അവൈലബിൾ അല്ലാത്തതിനാൽ ഞാൻ പ്ലാസ്റ്റിക് തന്നെ യൂസ് ചെയ്യണം. എന്നിട്ട് പതുക്കെ ആ പൂക്കളും കായകൾക്കും പ്രശ്നമുണ്ടാവാത്ത രീതിയിൽ നമ്മളിവിടെ ഇങ്ങനെ കെട്ടി വയ്ക്കാവുന്നതാണ്. ഇനി ചെടി അടിയിലും ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കൊരു ഒരു തക്കാളി ചെടിക്ക് നമ്മൾ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത് വളരുന്നതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ മുകളിലൊരു കുറച്ചുകൂടി വലിപ്പം വയ്ക്കുന്ന സമയത്ത് മുകളിലൊരു ലെയർ കൂടി നമുക്കിതുപോലെ കെട്ടി വയ്ക്കാവുന്നതാണ്. ഒരു ഇതെല്ലാം കായ്കൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഇതിനിടയിൽ നമുക്കുണ്ടാവുന്ന നമുക്ക് ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചെടിയിലും കൂടി ഇതുപോലെ തളം കൊടുക്കുന്നത് കാണിച്ചു തരാം. കമ്പ് കുത്തിയിറക്കുമ്പോൾ വളരെ പതുക്കെ സൂക്ഷിച്ച് കുത്തിയിറക്കേണ്ടതാണ്. മറ്റേ ചെടിയിൽ ചെയ്ത പോലെ സ്ട്രെയിറ്റ് ആയിട്ട് തക്കാളി ചെടിയെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കത്തക്ക രീതിയിലാണ് നമ്മൾ കെട്ടി വെക്കേണ്ടത്. ഇതിപ്പോൾ ഈ ഒരു ചുള്ളിക്കമ്പിൻ്റെ സപ്പോർട്ടിൽ ഈ തക്കാളി ചെടി ഇനി ഇനി വലിപ്പം വയ്ക്കും തോറും നമ്മൾ ഒന്നുകിൽ ഇതിപ്പോൾ ചെറിയൊരു ചുള്ളിക്കമ്പാണ്, കുറച്ചുകൂടി വലിയ ചുള്ളിക്കമ്പുകൾ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്. തക്കാളി ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് മുകളിൽ മുകളിലായിട്ട് നമുക്ക് കെട്ടിവെക്കാൻ സാധിക്കും. ഈ കെട്ടിവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുള്ളിക്കമ്പും ഇതും കൂടി ഒരിക്കലും കൂട്ടിമുട്ടി മുറുക്കി കെട്ടിവെക്കരുത്. Because ഇതിന് വളരാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്യാപ്പ് നമുക്കിവിടെ വേണം. അപ്പോൾ അത് ടൈറ്റായിട്ട് കെട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ ഫസ്റ്റ് വളപ്രയോഗമാണിത്. ഇനി ഇത് കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമ്മളിനി സ്യൂഡോമോണസ് അതുപോലത്തെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇതുപോലെ നാലാം നാല് നാലര ആഴ്ച പ്രായമുള്ള തക്കാളി ചെടികളിൽ ഊന്നു കൊടുക്കുന്നതും അതിനകത്ത് നമ്മൾ വളങ്ങൾ പ്രയോഗിക്കുന്ന കാര്യങ്ങളും നമ്മളിപ്പോൾ കണ്ടു. ഇനി നമുക്ക് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കാണാം. നന്ദി.